നമസ്കാരം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പുതിയ അപ്ഡേറ്റുകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താണ് എന്ന് നോക്കാം നമുക്ക്. ഇവിടെ നിങ്ങൾക്ക് കാണാം, പ്രസിദ്ധീകരണത്തിനെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അഭിമുഖം നടത്തുന്നതുമായി ബന്ധപ്പെട്ടാണ്. Kerala State Civil Supplies Corporation ലിമിറ്റഡിൽ അസിസ്റ്റൻറ്റ് ഫാർമസിസ്റ്റ് കാറ്റഗറി നമ്പർ 38/2023 തസ്തികയിലേക്ക് ജൂലൈ 16-ന് PSCയുടെ പത്തനംതിട്ട ജില്ലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. അവർക്ക് മെസ്സേജും പ്രൊഫൈലിൽ മെസ്സേജും SMS ഒക്കെ നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിലെ mate mines LC/AI category number 543/2024 തസ്തികയിലേക്ക് ജൂലൈ 16-ന് 9:30 മുതൽ PSCയുടെ ആസ്ഥാന ഓഫീസ്, അതായത് തിരുവനന്തപുരത്ത് വെച്ച് അഭിമുഖം നടത്തുമെന്നാണ് പറയുന്നത്. പിന്നീട് നിങ്ങൾക്ക് കാണാം, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ സൂപ്രണ്ട്, അതുപോലെ തന്നെ കേരള പൊതുവിദ്യാഭ്യാസ ഡയറ്റിലെ വകുപ്പിൽ ലെക്ചർ ഇൻ മാത്തമാറ്റിക്സ്, കേരള സംസ്ഥാന സഹകരണ ബാങ്ക് ലിമിറ്റഡിൽ അസിസ്റ്റൻറ്റ് മാനേജർ പാർട്ട് 1. അപ്പോൾ ഇതിൻ്റെ എല്ലാം വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ പോസ്റ്റുകളിലോട്ടാണ് അഭിമുഖം, ഏതൊക്കെ തീയതികളിലാണ് എന്നുള്ളത് നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. പിന്നീട് സർട്ടിഫിക്കറ്റ് പരിശോധനയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിലെ ജൂനിയർ അനലിസ്റ്റ് കാറ്റഗറി നമ്പർ 131/2024 തസ്തികയിലേക്ക് ജൂലൈ 15, 16 തീയതികളിൽ രാവിലെ 10:30-ക്ക് PSCയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. പിന്നീട് പറയുന്നത് പൊതുവിദ്യാഭ്യാസം, അതായത് ഡയറ്റിൻ്റെ വകുപ്പിൽ lecture in surveys and analysis ആണ് തസ്തിക മാറ്റം മുഖേനയുള്ളത്. അതിൻ്റെ ഇൻ്റർവ്യൂ, അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലെക്ചർ ഇൻ സോഷ്യൽ സയൻസും ഉണ്ട്. അതിൻ്റെ ഇൻ്റർവ്യൂ ജൂലൈ 14-ന് രാവിലെ 10:30-ക്കാണ് PSCയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ബന്ധപ്പെടാനുള്ള കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, 04712546447. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണത്തിൽ PSC നിങ്ങളെ അറിയിക്കുന്നത്. ഇതേപോലെ PSC related ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വേഗത്തിൽ അറിയാൻ കൂടെ കൂടുമല്ലോ. Thank you.